ശർക്കര മധുരമുള്ള വസ്തുവാണെന്ന് എത്ര പേരറിയുന്നു? ശർക്കര കഴിക്കുന്നവരറിയുന്നു, അല്ലാത്തവർക്കറിയില്ല. അല്ലാത്തവർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും മധുരമുള്ള വസ്തു, എന്താ മധുരം എന്ന് അവർക്കറിയില്ല, കഴിച്ചാലേ അറിയുള്ളൂ. അതുപോലെ ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ അത് എത്രമാത്രം നമുക്ക് പ്രേരണാദായകമാണെന്നും സങ്കീർണങ്ങളായ മാനസിക ഭാവങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ജീവിതം നയിക്കാൻ വഴിയൊരുക്കുമെന്നും മനസ്സിലാവും. അതതിലേക്ക് പ്രവേശിച്ച് ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ തന്നെ മനസ്സിലാവും. ഇനി മറ്റൊന്നുകൂടി പറയട്ടെ, ഗീത ആർഷഗ്രന്ഥമായതുകൊണ്ട് നമ്മൾ 1000 പ്രാവശ്യം പഠിച്ചു. 1001-ാമത്തെ പ്രാവശ്യം പഠിക്കുമ്പോൾ പുതിയ ആശയങ്ങൾ കിട്ടും. ഞാൻ എല്ലാം മനസ്സിലാക്കി കിട്ടുമോ എന്ന് തോന്നും. 1002-ാമത്തെ പ്രാവശ്യം വായിക്കുമ്പോഴോ പുതിയ ആശയം, അതുവരെ ചിന്തിക്കാത്തത് വരും.